പ്രിയമുള്ളവരെ, Rafi adoorആണേ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നുള്ളത് മസ്കറ്റിനടുത്തുള്ള ബർക്കയിലെ സവാദി ബീച്ചിലാണ് കേട്ടോ. ഈ ഒരു ബീച്ചിനൊരു പ്രത്യേകതയുണ്ട്. ഈ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ കടൽ വഴിമാറി തരുമെന്നാണ് പറയുന്നത്. കുറച്ച് ഉള്ളിലോട്ട് വലിയുമെന്നാണ് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ സംഭവം വേലിയേറ്റം വേലിയിറക്കത്തിൻ്റെ സംഭവമാണ്. നമുക്കെന്തായാലും ആ കാഴ്ച ഒന്ന് കണ്ടിട്ട് വരാം. ഇതാ ഇതാണ് കേട്ടോ. ഇത് ശരിക്കും ഇവിടെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലോട്ട് പിന്നെ വണ്ടിയൊന്നും കടക്കാൻ പറ്റില്ല. നമുക്കിനി അകത്തോട്ടൊന്ന് നടന്നു പോയിട്ട് വരാം കേട്ടോ. എന്താണെന്നൊന്നും അറിയണമല്ലോ. ഇതാണ് ഈ ഒരു ബീച്ചിൻ്റെ ഇത് കേട്ടോ. ഇന്ന് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, ഉച്ച സമയമായിട്ടും നല്ല ആൾക്കാരുണ്ട്. കാരണം ഇന്നിപ്പം തണുപ്പും തണുപ്പാണ്, വലിയ ചൂടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ ഈ കിടക്കുന്ന സ്ഥലത്തൊക്കെ ഇവിടെ എല്ലാം കടലാണ് കേട്ടോ. ശരിക്കും ഇപ്പോൾ വെള്ളം മാറിക്കിടക്കുവാണ് കേട്ടോ. നമുക്കെന്തായാലും ആ കാഴ്ച കാണാൻ പറ്റി. ഇതാ ഇവിടെ എല്ലാം വെള്ളം കയറേണ്ട സ്ഥലമാണ്. ഇവിടം വരെ തിര വരേണ്ട സ്ഥലമാണ്. ഇപ്പം മാറിക്കിടക്കുകയാണ്. എന്തായാലും നമുക്ക് ആ ഒരു കാഴ്ച എന്തായാലും കാണാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. ഇതാ നിങ്ങൾക്കിപ്പോൾ ദൂരെ നമുക്ക് കാണുന്നില്ല, അവിടം വരെ നമുക്ക് നടന്നു പോകാൻ പറ്റും കേട്ടോ. ആ ഒരു ബീച്ച് വരെ നമുക്ക് നടന്നു പോകാൻ പറ്റും. ഇപ്പോൾ വലിഞ്ഞു കിടക്കുവാണ് കടൽ. ഇതെല്ലാം കടലാണ് ശരിക്കും. ഓക്കെ, ഇത് സംഭവം കടലാണ് കണ്ടാ. ഇതിനിപ്പോൾ വൈകുന്നേര സമയമാകുമ്പം ഇവിടെ ഫുള്ള് വെള്ളമാവും. ഇത് കടലിൻ്റെ അടുത്തിട്ടാണ് കേട്ടോ. നമുക്ക് അവിടെയൊക്കെ നടന്നു പോകാൻ പറ്റും കേട്ടോ. ഇപ്പം ഇവിടെ എല്ലാം അവിടെ ഇവിടെ എല്ലാം ആൾക്കാരുണ്ട്. ഒരുപാട് വലിഞ്ഞു കിടക്കുവാണ് കേട്ടോ. പിന്നെ ഒരുപാട് നേരം അവിടെ പോയിട്ട് നമുക്ക് നിൽക്കാനൊന്നും കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ വെള്ളം കയറി കയറിക്കൊണ്ടിരിക്കും, കാറ്റിനനുസരിച്ചിട്ട് വെള്ളം കയറിക്കൊണ്ടിരിക്കും. ഇത് സംഭവം എന്ന് വെച്ചാൽ വേലിയേറ്റവും വേലിയിറക്കവും തന്നെയാണ്. ഇതാ ഇവിടെ എല്ലാം കുറേ ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ അവിടെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർ ആ ബോട്ടിൽ നമ്മളെ ആ പാറയുടെ ഇടുക്കിലെല്ലാം കൊണ്ടുപോകും. അവിടെ കുറേ ദ്വീപ് പോലെ കുറേ പാറകളൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ കടലിൻ്റെ നടുക്കുള്ള പാറകളാണ് കേട്ടോ. ആ ദ്വീപിലോട്ട് നമ്മളെ കൊണ്ടുപോകും. ഓക്കെ, അതുകൊണ്ട് ആൾക്കാർ നടന്നു പോകുന്നുണ്ടല്ലേ, കടലിൽ കൂടെ നടന്നു പോകുന്നത്. ഇവിടെ എല്ലാം കുറച്ച് നേരം കഴിയുമ്പം വെള്ളം കയറും. അതാണ് ഈ ഒരു ഇതൊരു കിടിലം ബീച്ചാണ് കേട്ടോ. ആ സൈഡിലൊക്കെ നല്ല ഒരുപാട് തിരക്കുണ്ട്. അതുപോലെ തന്നെ അവിടെ ബോട്ട് സർവീസ് ഉണ്ട്. കടൽ വലിഞ്ഞു കിടക്കുന്നുണ്ടോ, അകത്തോട്ട് വലിഞ്ഞു കിടക്കുവാണ്. ഇതാ ഇതുവഴിയൊക്കെ ഇപ്പം നമുക്ക് നടന്നു പോകാൻ പറ്റും. അങ്ങനത്തെ ഒരു കിടിലൻ സൈറ്റിലാണ് കേട്ടോ നിൽക്കുന്നത്. ഒരു വല്ലാത്ത ഒരുപാട് വലിഞ്ഞു കിടക്കുന്നു. കടൽ ഉൾവലിഞ്ഞിട്ടുണ്ടെന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ട് കണ്ടിട്ടുണ്ട്. ചെറുത് ഇത് തിരുവനന്തപുരം സൈഡിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിഞ്ഞു കിടക്കുന്ന ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇത്രയായിട്ട് ഉൾവലിഞ്ഞു കിടക്കുന്ന ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതുണ്ട്, ഇവിടൊക്കെ വെള്ളം കിടക്കേണ്ട സ്ഥലങ്ങളാണ്. അപ്പം ഞാനിപ്പോൾ എന്തായാലും അങ്ങോട്ടൊന്ന് നടന്നു പോവാം. ഷൂ ഒക്കെ ഊരിയിട്ട് എന്തായാലും നമുക്കൊന്ന് നടന്നു പോവാം. എന്തായാലും കടൽ വലിഞ്ഞതല്ലേ, കടലിൽ കൂടെ നടന്നില്ല എന്ന് വേണ്ട. ഓക്കെ, ഞാനെന്തായാലും ഷൂ ഊരിയിട്ടൊന്ന് നടക്കാൻ പോവാണേ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നടക്കുന്നത് കടലിൽ കൂടെയാണ്. ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊന്നും എക്സ്പീരിയൻസ് ചെയ്യുന്നത്. നല്ല കട്ടി കേട്ടോ, എന്തായാലും പൊളി സംഭവം കേട്ടോ. ഇത് കണ്ടില്ലേ, എന്തായാലും നൈസായിട്ടുണ്ട് കേട്ടോ, അടിപൊളി. ഇത് കണ്ടോ, മറ്റേ ഇടിയപ്പം പീച്ച് വെച്ചേക്കുന്ന പോലെ കടലിൻ്റെ അടിയിലുള്ള ഇതെന്താ സാധനം. നമ്മളിപ്പോൾ കടലിൻ്റെ നടുക്ക് നിൽക്കുകയാണ് കേട്ടോ. കടലിനകത്തൂടെ ഇങ്ങനെ നടന്നു പോവാണ്. ഇതാ ആ ദൂരെ കാണുന്നതാണ്, അവിടെ ഒരു മലയാണ്, ഒരു പാറ സംഭവമാണ്. ഇതാ അങ്ങോട്ടേക്ക് നടന്നു പോകണം. അവിടെ കുറേ പേര് ആൾക്കാർ അങ്ങോട്ടേക്ക് നടന്നു പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം കുറച്ച് കഴിയുമ്പോൾ വെള്ളം കയറും, ഈ സൈഡെല്ലാം വെള്ളം കയറും. ഈ കാണുന്ന ദ്വീപിലെല്ലാം അവിടുന്ന് ബോട്ട് സർവീസ് ഉണ്ട്. അവിടുന്ന് ബോട്ടിലേക്ക് ആളെ കൊണ്ടുപോകും. അവിടെ കുറച്ച് നേരം ചിലവഴിക്കാൻ പറ്റും. പക്ഷെ ഒരുപാട് നേരമൊന്നും ഇരിക്കാൻ കഴിയില്ല, വെള്ളം കയറും. എന്തായാലും പൊളി സംഭവമാണ്. ഇവിടെ എല്ലാം വൈകുന്നേര സമയങ്ങളിൽ നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ. ഇതാ അവിടെ ബോട്ട് സർവീസ് നടത്തുന്നുണ്ട് കണ്ടാ. ഈ സ്ഥലത്താണ് നമ്മളെ ബോട്ടിൽ കൊണ്ടുപോകുന്നത്. എന്നിട്ട് പിന്നെ വെള്ളം കയറുന്നതിന് മുമ്പ് ഇങ്ങ് കൊണ്ടാക്കും. ഗൈസ്, അപ്പോൾ നമ്മൾ കടലിൻ്റെ നടുക്കൂടെ ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. ഇതൊരു വല്ലാത്ത കിടിലൻ ബീച്ചാണ് കേട്ടോ, ബർക്കയിലുള്ള സവാദി ബീച്ച്. അങ്ങ് വരെ പോവാം. അതിൻ്റെ മുകളിലൊരു മറ്റേ ഇവരുടെ ഒമാൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, ചിഹ്നം, ആ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഗൈസ്, ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് മൊബൈലിലാണ് കേട്ടോ. ക്യാമറ നല്ലതായിട്ട് ഓഫായി പോയി. ഞാനിപ്പോൾ ഒരു നല്ലൊരു ട്രിപ്പ് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്, അതുകൊണ്ട് ക്യാമറ ഓഫായി പോയി. ആ ഷൂവിനകത്ത് ഞാൻ ഇങ്ങനെ ക്യാമറ വെച്ചേക്കുക കണ്ടോ, ക്യാമറ ഓഫായി പോയി. അതുകൊണ്ട് ഇതിപ്പോൾ മൊബൈലിലാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ, അതൊരു ഷെയ്ക്കാവുന്നത്. ഇത്രയും വൈഡായിട്ട് കടലിൻ്റെ അടുത്ത് ഇവിടെ നടക്കുന്ന ആദ്യമായിട്ടാണ് ഇത്രയും വൈഡായിട്ട്. ഇവിടെ എല്ലാം കുറച്ച് കഴിയുമ്പോൾ നല്ലതായിട്ട് വെള്ളം കയറും കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു മണിയായി. ഞാൻ വരുന്ന വഴിയിലൊരു പള്ളിയിലൊക്കെ കയറി, പള്ളിയിൽ കയറി നിസ്കാരമെല്ലാം കഴിഞ്ഞ് അങ്ങനെ പെട്ടെന്ന് വന്നതാണ്. നല്ല കാറ്റ്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ നല്ല കട്ടി, കടലിൻ്റെ അടിയിൽ നല്ല കട്ടി കേട്ടോ. നമ്മൾ ഈ കടപ്പുറത്ത് നടക്കുന്ന പോലല്ല, പുറത്ത് നമ്മൾ ബീച്ചിലൊക്കെ നടക്കുന്ന പോലെ താന്ന് താന്ന് പോകുന്നില്ല. ഏത് മണ്ണ്, ഇത് നല്ല കട്ടിയുള്ള മണ്ണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല കട്ടിയുണ്ട് സംഭവം. അവിടെയൊക്കെ പോവാം, അവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇത് കുറച്ച് കഴിയുമ്പോൾ മാറും. ഇവിടെ ചെറിയൊരു ചെളിക്കൂഞ്ഞ കേട്ടോ. ഇവിടുത്തെ വെള്ളത്തിനൊരു പച്ച കളറൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഞാൻ അങ്ങ് വരെ നടക്കുന്നില്ല കേട്ടോ. ഇതാ അവിടെ അതിൻ്റെ മുകളിൽ ഇത് ഒരു സംഭവം ഇരിക്കുന്നുണ്ടോ, ഇതാ ഈ സാധനം അവിടെ മുകളിൽ നിന്നിട്ട് ഇങ്ങനെ, ഇതാ ഇതെല്ലാം കടലാ. അതിൻ്റെ ഇങ്ങനെ മുകളിൽ നിന്നിട്ട് ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല കേട്ടോ, കുറച്ച് നടക്കാനുണ്ട് ഗൈസ്. അപ്പോൾ കടലിൻ്റെ നടുക്ക് നിന്ന് Rafi adoor കേട്ടോ. കൊള്ളാം എന്തായാലും.
അപ്പോൾ ഈ സവാദി ബീച്ച് സവാദി ബീച്ച് എന്ന് കുറേ വീഡിയോസിൽ ഞാൻ കണ്ടു കേട്ടോ. കുറേ ഒമാൻ വ്ളോഗേഴ്സിൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ കണ്ടു കടൽ വലിയുന്നെന്നൊക്കെ. പക്ഷേ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത് നല്ലതായിട്ട് വലിഞ്ഞ് ഉൾവലിഞ്ഞ് കിടക്കുന്നു. ഇത് പത്താം ക്ലാസ്സിലൊക്കെ പണ്ട് എന്തോ പഠിച്ച ഓർമ്മയുണ്ട്, വേലിയേറ്റം വേലിയിറക്കമെന്ന്. പക്ഷേ ഇതൊരു ഉച്ച സമയത്ത് മാത്രമാണ് ഇത് നടക്കുന്നത്. ഇവിടുത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ബാക്കി എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയത്തില്ല എങ്ങനെയാണെന്ന്. ഇത് ഉച്ച സമയത്താണ്. ഇതൊരു അഞ്ച് മണി സമയത്ത് നാല് നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് തിരിച്ച് ഫുള്ള് കടലാവുമെന്നാണ് പറയുന്നത് കേട്ടോ. ഇത് ഫുള്ള് വെള്ളം കയറുമെന്നാണ് പറയുന്നത്. എന്തായാലും കടലിൻ്റെ നടുക്ക് നിൽക്കാൻ പറ്റിയൊരു എന്താ നല്ലൊരു അവസരം കിട്ടി. കൊള്ളാം എന്തായാലും. ഇടിയപ്പം ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ? ഇടിയപ്പം എന്തോ ഞണ്ടോ മറ്റോ അങ്ങോട്ട് ഉണ്ടാക്കിയ സാധനം. ആ സൈഡിൽ അങ്ങനെ വലിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് മൊത്തം കടലാണ്, ഇത് വലിഞ്ഞതാണ്. ഈ സൈഡ് മാത്രമാണ്. എന്തായാലും നൈസായിട്ടുണ്ട്, ഇത്രയും പ്രതീക്ഷിച്ചില്ല. അടിപൊളി. അപ്പോൾ ഗൈസ്, ഇതാണ് സവാദി ബീച്ചിലെ കാഴ്ചകൾ കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോ, സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോ എടുത്തിട്ട് വരുന്ന വഴി കയറിയതാണ് കേട്ടോ. അതാണ് ഇതൊരു ചെറിയ വീഡിയോ ആയിട്ട് മാറിപ്പോയത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ഒരു മാജിക്കൽ വാട്ടർ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വരുന്ന വഴിയുള്ള വീഡിയോ ആണിത്. ഇത് ഇതാണ് സവാദി ബീച്ച്. ഇത് ശരിക്കും വേലിയേറ്റവും വേലിയിറക്കമാണ് സംഭവം. ഇത് പക്ഷെ ഒരുപാട് കടൽ നല്ലതായിട്ട് വലിഞ്ഞ് അകത്ത് പോയിട്ടുണ്ട്. ഇതൊരു കുറച്ച് നേരം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ചു വരുമെന്നാണ് പറഞ്ഞത്. ഇവിടെ ഇരിക്കുന്നവർ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങ് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.